ഈ ഒരു മരുന്ന് നിങ്ങൾ ഡിപ്രഷനാണ് കഴിക്കുന്നത് എന്നുള്ളത് ആരും അറിയത്തില്ല. അങ്ങനത്തെ ഒരു മരുന്നാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് രഹസ്യമാണ്. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് മാനസിക സമ്മർദ്ദം അഥവാ ഡിപ്രഷൻ. ഓക്കെ, ഇത് പൂർണ്ണമായിട്ടും മാറുവാൻ ഒരു സിമ്പിൾ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്കെൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ ഡിപ്രഷൻ ആ ഒരു മാനസിക പ്രശ്നം, മാനസിക സമ്മർദ്ദം. ഓക്കെ, അപ്പോഴത് ഇന്നത്തെ കാലത്ത് നൂറിൽ ഉള്ളത് ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, നൂറിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആൾക്കാർക്കും ഈ പ്രശ്നമുണ്ട് ഈ പ്രശ്നമുണ്ട്. പക്ഷേ ഇതുവരെ അറിയുന്നില്ല. ചില ആൾക്കാർ അറിഞ്ഞാലും അതവർ ആരും അറിയാതെ സൂക്ഷിക്കും. ഓക്കെ, ഇത് പറയാൻ കാരണം ഈ ഇടയ്ക്ക് എന്നെ ഒന്ന് രണ്ട് പേര് വിളിച്ചതാണ്. അവർ പറഞ്ഞു, ബ്രോ എനിക്ക് ഡിപ്രഷനുണ്ട്, എനിക്കതുകൊണ്ട് ഞാൻ അറിഞ്ഞു, ഭയങ്കര വിഷമമാണ്, ഇതിപ്പോൾ മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നോടാരും കൂടത്തില്ല, എന്നെ വേറെ ലെവലാക്കി ഞാൻ കാണുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഉള്ള ചിന്താഗതി കൊണ്ട് നടക്കുന്ന വ്യക്തികൾ ആരെങ്കിലുമാണ് ഡിപ്രഷനോടുകൂടി തന്നെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊന്നും ഒരു വലിയ സംഭവമല്ല, ഇതെല്ലാവർക്കും ഉണ്ട്, ആ എനിക്കുമുണ്ട്. പോരെ, ഈ ലോകത്ത് ജനിച്ച നൂറിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനം ആൾക്കാർക്കും ഡിപ്രഷനുണ്ട്, ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് അതോർത്ത് നിങ്ങൾ ഡിപ്രഷൻ ആളെ കൂട്ടണ്ട, എല്ലാവർക്കും ഉണ്ട്, വിഷമിക്കണ്ട. ഓക്കെ, അപ്പോൾ ഇത് ചില വ്യക്തികൾ പറയും, ഞാനഥവാ ഈ ഒരു വീഡിയോ കണ്ട് ഈ ഒരു മരുന്ന് വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് മറ്റുള്ളവർക്ക് മനസ്സിലാകത്തില്ലേ ഈ വ്യക്തി ഡിപ്രഷനുള്ള മരുന്ന് കഴിക്കണമാണെന്ന്. വീട്ടിലിപ്പം ഭർത്താവാണെങ്കിൽ ഭർത്താവ് അറിയും, ഇതൊക്കെ ഭാര്യയാണെങ്കിൽ ഭാര്യ അറിയും,
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
വീട്ടിൽ അമ്മായിയമ്മ അല്ലെങ്കിൽ അമ്മായിയപ്പൻ, മറ്റേ നാത്തൂന്, അളിയന്മാർ. ഓക്കെ, അപ്പോൾ ഈ ഒരു മരുന്ന് നിങ്ങൾ ഡിപ്രഷനാണ് കഴിക്കുന്നത് എന്നുള്ളത് ആരും അറിയത്തില്ല. അങ്ങനത്തെ ഒരു മരുന്നാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് രഹസ്യമാണ്. രഹസ്യമായിട്ടൊക്കെ മരുന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. പണ്ടത്തെ ആൾക്കാരില്ലേ, പണ്ടത്തെ പഴയ ആൾക്കാർ, ഓക്കെ, അവരൊക്കെ ഈ മരുന്ന് രഹസ്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. കൊടുത്ത ആൾക്കാരുടെ പ്രശ്നങ്ങൾ മാറ്റാറുണ്ട്, ഇതുപോലെ ഡിപ്രഷനൊക്കെ മാറ്റി കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു മരുന്നാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. നിങ്ങൾ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല ഈ ഒരു ഔഷധം ഡിപ്രഷന് കഴിക്കാം എന്നുള്ളത്. അപ്പോൾ ആ ഒരു മരുന്ന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വീട്ടിലുണ്ടാക്കാം. നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത്, നിങ്ങൾ മരുന്ന് വീട്ടിൽ ഉണ്ടാക്കുന്ന സമയത്ത് അഥവാ ഇനി ആരെങ്കിലും കണ്ടാൽ പറയുക, എനിക്ക് ചെറിയൊരു ഓർമ്മക്കുറവ് ഉള്ളതുപോലെ സംശയമുണ്ട്, ഓർമ്മക്കുറവ് മാറാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു മരുന്ന് കഴിക്കുന്നതെന്ന് പറയാം. അതും അല്ലെങ്കിൽ പറയുക, സൗന്ദര്യം കുറച്ച് വർദ്ധിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്തിന് സൗന്ദര്യം കുറച്ച് വർദ്ധിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു ഔഷധം കഴിക്കുന്നത്. ആരും സംശയിക്കത്തില്ല, ഒരു സംശയം ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് നൈസായിട്ട് രഹസ്യമായിട്ട് ഈ മരുന്ന് കഴിക്കാം. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ എനിക്ക് ഈ പ്രശ്നമുണ്ട്, ഇത് വലിയ സംഭവമാണ്, ഇതൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, മിക്ക ആൾക്കാർക്കും ഈ സംഭവമുണ്ട്, എല്ലാവർക്കും ഉണ്ടെന്ന്. ഓ, സത്യം പറഞ്ഞ എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ഒരു കൊച്ചു കുട്ടിയായാലും ഇത് പറയാൻ കാരണം, ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാനും എൻ്റെ ഒരു ഒന്ന് രണ്ട് ഫ്രണ്ട്സുമായിട്ട് സ്കൂളിൽ ഒരു ആവശ്യത്തിന് പോവുകയാണ്. ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടി പോയാണ്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ പോയാണ്. ഉച്ചയ്ക്ക് ശേഷം ആ സ്കൂള് ഇല്ലാതിരിക്കണം എന്നാണ് തോന്നുന്നത്, അവധിയായിരിക്കണം. ഓക്കെ, സ്കൂളിൻ്റെ കുറേ ഇപ്പുറം മാറിയിട്ട് ആ ഒരു മെയിൻ ഗേറ്റിൻ്റെ സൈഡിലാണ് ഗ്രൗണ്ട് ഇരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഞാനും ഈ കൂട്ടരെ കൂടി ഇങ്ങനെ കയറി പോവുകയാണ്. അപ്പോൾ രണ്ട് പയ്യന്മാർ തമ്മിൽ നേരെ ചാടി, മൂന്നാല് പയ്യന്മാരുണ്ട്, അതിൽ രണ്ട് പേർ തമ്മിൽ നേരെ ചാടി ഇടിയാണ്, മൊത്തം മൊത്തം കേൾക്കുന്ന ഇടി. അപ്പം ഞാൻ അങ്ങനെ സ്റ്റക്കായിരിക്കും, പിള്ളേർ എന്ത് കാണിക്കണത്? അപ്പോഴത്തേക്ക് എൻ്റെ കൂട്ടുകാരായിരിക്കില്ലേ, അവൻ പറഞ്ഞു, ഡേയ് പോയിട്ടായിരിക്കും. ഇത്രയേ പറഞ്ഞുള്ളൂ. ആ ആളെന്ന് എടുത്തായി എടുത്തായി പറഞ്ഞു, ഡാ താ വീട്ടിൽ മൊത്തം തുടങ്ങി. ഇവൻ പറഞ്ഞു, എടാ നിന്നാ പറഞ്ഞത്, നീ പോടാ. ആ ചത്ത് നാറി മരവിച്ചു പോയി. ഇപ്പൊ ഓർക്കും വരെ ടെൻഷനാണ്. കാരണം ആ കുട്ടിയിരിക്കില്ലേ, ആ കുട്ടിയുടെ ദേഷ്യം മനസ്സിലായില്ലേ? അപ്പം എല്ലാവർക്കും ഡിപ്രഷൻ. ഓ, നൂറില് തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആൾക്കാർക്ക് ഡിപ്രഷൻ ഉണ്ട് എന്ന് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ടെന്ന്. ഇത് മാറി വരുന്നുണ്ട്. ആ അതുകൊണ്ട് നിങ്ങളിനി അത് ഓർത്ത് വിഷമിക്കണം. അപ്പോൾ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോഴങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഒരു മരുന്ന് പറഞ്ഞതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് കാര്യം ഞാൻ പറയാം. നിങ്ങൾ ചെയ്യേണ്ടത്, ഡെയിലി ഒരു ഇരുപത് മിനിറ്റേക്ക് വ്യായാമം ചെയ്യുക.
ഡെയിലി ഇരുപത് മിനിറ്റ് നിങ്ങൾ വ്യായാമം ചെയ്തിരിക്കണം. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് കാര്യമാണോ ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഏത് നല്ല കാര്യം കേട്ടോ, അപ്പോൾ ഏത് കാര്യമാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ ഇഷ്ടം, അപ്പോൾ ആ കാര്യം നിങ്ങൾ മാക്സിമം ചെയ്യുക. അതുപോലെ തന്നെ ടി വി കാണണമെന്നുണ്ടെങ്കിൽ ടി വി കാണാം, ഇപ്പം സിനിമയോ സീരിയലോ അതൊക്കെ കാണാൻ ശ്രമിക്കുക. പിന്നെ കഴിവതും ഒറ്റയ്ക്ക് ഇരിക്കുന്നത് ഒഴിവാക്കുക. മനസ്സിലായില്ലേ? നമുക്ക് ഈ ഒരു മരുന്ന് കഴിച്ച് ആ ഡിപ്രഷൻ പൂർണ്ണമായിട്ടും നമ്മുടെ ബോഡിയിൽ നിന്ന് കാണണം. അതിലാണ് ഞാൻ പറഞ്ഞത്, ഒറ്റയ്ക്ക് ഇരിക്കുന്ന ആ ഒരു ഇരിപ്പ് ശരിയല്ല, അത് മാറ്റുക, ആ ശീലം വേണ്ട. ഓക്കെ, അതേപോലെ തന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പോയിരിക്കുക, ചാറ്റ് ചെയ്യുക, അതൊക്കെ ചെയ്യുക. മനസ്സ് ഫ്രീ ആവണം. നിങ്ങളുടെ മനസ്സ് എന്ത് ചെയ്യുമ്പോഴാണ് ഫ്രീ ആവുന്നത് എന്നുള്ളത് നിങ്ങൾക്കത് ചെയ്യാം. മനസ്സിലായില്ലേ? അത് ചെയ്യുക. ഓക്കെ, അപ്പോഴിനി വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, നല്ല ഉറക്കം വേണം. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഉറക്കം അല്പം കുറവായിരിക്കും. ഈ ഡിപ്രഷൻ ഉള്ള വ്യക്തികൾക്ക് ഉറക്കം അല്പം കുറവായിരിക്കും, ഭയങ്കര ദേഷ്യമായിരിക്കും. പക്ഷെ നമുക്കതൊക്കെ മാറ്റാം. അങ്ങനെ ഉറക്കക്കുറവ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു എട്ട് മണിക്കൂർ ഒരു എട്ട് മണിക്കൂർ നിങ്ങൾ നല്ലതുപോലെ ഉറങ്ങുക. രാത്രിക്ക്, പകൽ വേണ്ട, രാത്രിക്ക് ഉറങ്ങുക. പകലിന് അഥവാ ഉറക്കം വരികയാണെങ്കിൽ ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെ നിങ്ങൾക്ക് ഉറങ്ങാം. അത് ഉറങ്ങിയേ പറ്റൂ എന്നുള്ള കാരണം, പകൽ ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രിക്ക് ഉറക്കം കുറവായിരിക്കും. മിക്ക വ്യക്തികൾക്കും ഈ ഡിപ്രഷനുള്ള ആൾക്കാർക്കുള്ള പ്രത്യേക ഒരു സ്വഭാവം പറഞ്ഞുതരാം. അവർ പകൽ കിടന്നുറങ്ങും, അവർക്ക് ചിന്തിക്കാൻ എളുപ്പം രാത്രിയാണ്. രാത്രി അവർ പ്രത്യേക ഗുമ്മൊക്കെ കിട്ടും എന്നാണ് ഒരു പറയണത്. ഓക്കെ, അപ്പോൾ ആ ഗുമ്മ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് രാത്രിക്കായിരിക്കും ഇവർ ഉറങ്ങാൻ ഉദ്ദേശിക്കുന്നത്, പകലെല്ലാം ഉറങ്ങും. അപ്പോൾ ആ ശീലം വേണ്ട, അത് മാറ്റുക. അപ്പോൾ പകൽ നിങ്ങൾ വീട്ടു ജോലികൾ ചെയ്യുക, നിങ്ങളുടെ ഹോബികളൊക്കെ ചെയ്യുക, ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുക, നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുക, ഫ്രണ്ട്സൊക്കെ ചാറ്റ് ചെയ്യുക, ഗ്രൂപ്പിലൊക്കെ പോയിരുന്ന് ചാറ്റൊക്കെ ചെയ്യുക. അപ്പോൾ രാത്രിക്ക് കൃത്യസമയത്ത് ഉറങ്ങണം. ഒരു പത്ത് മണിയാകുമ്പോൾ ഉറങ്ങണം, അല്ലെങ്കിൽ പതിനൊന്ന് മണി. ഒരു എട്ട് മണിക്കൂർ എന്തായാലും നിങ്ങൾ ഉറങ്ങണം. അത് ഉറങ്ങിയിരിക്കണം, അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല, ഉറങ്ങിയിരിക്കണം, ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കൃത്യസമയത്തിന് ആഹാരം കഴിക്കുക, ഡെയിലി ഒരു മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുക. ഡിപ്രഷനുള്ള വ്യക്തികൾക്ക് ബോഡിയൊക്കെ ഹീറ്റാവും, അതുകൊണ്ട് ഡെയിലി വെള്ളം ശരിക്കും കുടിക്കുക. ഒരു മൂന്ന് ലിറ്റർ എങ്കിലും നിങ്ങൾ ഡെയിലി കുടിച്ചിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യുക. അതേപോലെ തന്നെ മ്യൂസിക് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ പാട്ട് കേൾക്കുക, പാട്ടൊക്കെ കേൾക്കുക. നിങ്ങൾ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അല്ലെങ്കിൽ ജോലി സ്ഥലത്താണെങ്കിൽ പാട്ടൊക്കെ ഇട്ടിട്ട് നിങ്ങൾ ജോലിയൊക്കെ ചെയ്ത് കൊടുക്കുക. പാട്ട് വെച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയാണെങ്കിൽ ആ സമയത്ത് പാട്ട് വെച്ച് ജോലി ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോഴങ്ങനെ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതേപോലെ തന്നെ ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് ആ ഒരു മരുന്ന്, ആ ഒരു ഔഷധം എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ ഈ ഒരു ഔഷധക്കൂട്ട്, അതായത് ഈ ഒരു മാനസിക സമ്മർദ്ദം അഥവാ ഡിപ്രഷൻ പൂർണ്ണമായിട്ട് മാറുവാൻ ഒരു മരുന്ന്, ഓക്കെ, ആ ഒരു മരുന്ന് ഉണ്ടാക്കുവാൻ നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് കുറച്ച് ബ്രഹ്മി വാങ്ങുക എന്നതാണ്. ബ്രഹ്മി അറിയാലോ, ബ്രഹ്മി ഇതാണ് ബ്രഹ്മി. ഓക്കെ, അപ്പോൾ ഈ ബ്രഹ്മി നിങ്ങൾ വാങ്ങുക. ഇപ്പോൾ നിങ്ങൾ ചോദിക്കും, എൻ്റെ വീട്ടിൽ ബ്രഹ്മിയില്ല, അപ്പുറത്തെ വീട്ടിലും ബ്രഹ്മിയില്ല, അപ്പുറത്തെ വീട്ടിൽ ബ്രഹ്മി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അടിച്ചു മാറ്റിയെങ്കിലും എടുക്കായിരുന്നു, മതിൽ കയറി ചാടി അടിച്ചു മാറ്റിയെങ്കിലും എടുക്കാമായിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, നിങ്ങളുടെ നാട്ടിൽ സാധനം കിട്ടും. അത് എവിടെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതിനായി ചെയ്യേണ്ടത് ഒരു ആയുർവേദ ഷോപ്പിൽ പോവുക. ഒരു ആയുർവേദ ഷോപ്പിൽ പോകണം, അങ്ങാടിക്കട. ഓക്കെ, അവിടെ പോയിട്ട് അവിടെയുള്ള ആൾക്ക് പറയുക, കുറച്ച് ബ്രഹ്മി വേണം, പച്ച ബ്രഹ്മി വേണം, ഉണങ്ങിയതല്ല, പച്ച ബ്രഹ്മി തന്നെ വേണമെന്ന് പ്രത്യേകം പറയുക. അപ്പോഴവരൊരു ഡേറ്റ് പറയും, ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച. അപ്പോൾ ഇന്ന ഡേറ്റിന് ഇവിടെ വന്നാൽ മതി, ബ്രഹ്മിയില തരാമെന്ന് പറയും. ഓക്കെ, അങ്ങനെ നിങ്ങൾ ആ ഡേറ്റിന് പോവുക, ബ്രഹ്മി വാങ്ങുക, ഫ്രിഡ്ജിൽ കയറ്റുക, അതിൽ നിന്ന് കുറച്ചെടുക്കുക, കുറച്ചെടുത്ത് കഴുകി വൃത്തിയാക്കിയ ശേഷം അതിനെ ഒന്ന് അരയ്ക്കുക, അരച്ച് പിഴിയുക, പിഴിഞ്ഞെടുക്കുക. അങ്ങനെ അരച്ച് പിഴിഞ്ഞെടുത്ത ബ്രഹ്മിയുടെ നീര് മുപ്പത് എം എൽ, ഒരു മുപ്പത് മില്ലി, ഓക്കെ, മുപ്പത് എം എൽ. അഥവാ നിങ്ങൾ പറയും എനിക്ക് മുപ്പത് എം എൽ എടുക്കാൻ അറിയത്തില്ല. നിങ്ങളുടെ വീട്ടിൽ കൊച്ചു കുട്ടികൾ ഉണ്ടെങ്കിൽ ആ വീട്ടിൽ കൊച്ചു കുട്ടികൾക്ക് ഔഷധം കൊടുക്കുന്ന ഈ ടോണിക്കിൻ്റെ അകത്തൊക്കെ ചെറിയൊരു പ്ലാസ്റ്റിക് ഡപ്പ വരും, അറിയില്ല, കുഞ്ഞ് ഒരു നാല് അഞ്ചെണ്ണൊക്കെ ഇരിക്കും. ഓക്കെ, അപ്പോൾ അഞ്ച് എം എൽ ആണ് ആ ഒരു പോണി വരുന്നത്. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ടത് അതിൽ അറിയാലോ, അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് ആറളവ്. അപ്പോൾ ഞാൻ പറഞ്ഞ മനസ്സിലായോ? ആ അഞ്ച് എം എല്ലിൻ്റെ ഇതിരിക്കുന്നില്ലേ കൊച്ചു പിള്ളേർക്ക് ആ മരുന്ന് കൊടുക്കുന്ന ആ ഒരു അടപ്പ്. ഓക്കെ, അതിൽ നിങ്ങൾ ആറടപ്പെടുക്കുക, ആ അളവടപ്പിന്ന് ആറടപ്പെടുക്കുക, നിറച്ച് ആറടപ്പെടുക്കുക. അപ്പം അയ്യാറ് മുപ്പത്. ഓക്കെ, അഞ്ച് എം എൽ ടു ആറടപ്പ്, അപ്പം മുപ്പത് എം എൽ ആയി. ഓക്കെ, അങ്ങനെ മുപ്പത് എം എൽ ഈ ബ്രഹ്മി നീര് നിങ്ങൾ രാത്രിക്ക് ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട്, ഉറങ്ങാൻ കിടക്കുന്ന മുമ്പായിട്ട്, ആഹാരം കഴിച്ച ശേഷം ഉറങ്ങാൻ കിടക്കുന്ന മുമ്പായിട്ട് കുടിക്കുക. അങ്ങനെ ഈ ഔഷധം രണ്ടാഴ്ച, ഒരു പതിനാല് ദിവസം, ഒരു പതിനാല് ദിവസം മുടങ്ങാതെ കുടിക്കുക. മതി, മതിയെന്ന് ആ ഒരു ഡിപ്രഷൻ എന്ന ആ ഒരു രോഗം നിങ്ങളെ വിട്ട് പൂർണ്ണമായിട്ടും മാറിയിരിക്കും. അതിൽ യാതൊരു സംശയമില്ല.
സൂപ്പർ മരുന്നാണ്, കിടിലൻ മരുന്ന്. അങ്ങനെ ഉപയോഗിച്ച് നോക്ക്. നിങ്ങളത് ഒരൊറ്റ ദിവസം ആ ഒരു രാത്രിക്ക് കുടിച്ച് കടന്ന് ഉറങ്ങി നേരം വെളുക്കുമ്പോൾ നിങ്ങൾക്കൊരു ഒരു ഉന്മേഷം ഉണ്ടാവും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് അത്രയ്ക്കും കിടിലൻ മരുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടാഴ്ച നിങ്ങളത് മുടങ്ങാതെ രാത്രി ഉറങ്ങാൻ പോകുമ്പാട്ട് കുടിക്കുക. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.